വഖഫ് നിയമ ഭേദഗതിക്കെതിരെ മുസ്ലിം ലീഗിൻ്റെ മഹാറാലി ഇന്നലെ, അതായത് 16-ാം തീയതി കടപ്പുറത്ത് പതിനായിരക്കണക്കിന് ആളുകളെ അണിനിരത്തിക്കൊണ്ട് വലിയ പ്രതിഷേധമായിട്ട് തന്നെയാണ് അത് അരങ്ങേറിയത് എന്നുള്ളതാണ്. സമര പോരാട്ടങ്ങളെ കാണുമ്പോൾ തന്നെ നമുക്ക് വല്ലാത്ത ഒരു ആവേശം തന്നെയാണ്. കാരണം നമ്മുടെ രാജ്യത്ത് സംഘപരിവാര ഫാസിസം ചുട്ടെടുക്കുന്ന നിയമങ്ങൾക്കെതിരെ ശക്തമായി നിന്നുകൊണ്ട് അതിനെതിരെ ഈ ആര് രംഗത്തിറങ്ങിയാലും അവരെ സപ്പോർട്ട് ചെയ്യുക എന്നുള്ളത് തന്നെയാണ് ഓരോ പൗരൻ്റെയും, മതേതര ബോധമുള്ള ഓരോ പൗരൻ്റെയും ഉത്തരവാദിത്തം. ഇന്നലെ മുസ്ലിം ലീഗിൻ്റെ ഈ മഹാറാലി അക്ഷരാർത്ഥത്തിൽ ജനസാഗരം തന്നെയായിരുന്നു എന്നുള്ളത് നമുക്ക് പറയാതിരിക്കാൻ നിർവാഹമില്ല. മാത്രവുമല്ല, നമുക്കറിയാൻ സാധിച്ചത് ഈ പരിപാടിക്ക് മുന്നോടിയായിട്ട് എല്ലാ മഹല്ലുകളിലും പോയിട്ട് അവരെയൊക്കെ ക്ഷണിച്ചുകൊണ്ട് മഹല്ലിലെ ഖത്തീബിനെ, പ്രസിഡന്റുമാരെ, സെക്രട്ടറിമാരെ, മറ്റു മഹല്ല് ഭാരവാഹികളെയൊക്കെ ക്ഷണിച്ചുകൊണ്ട് ആ പരിപാടിയിലെത്താൻ വേണ്ടിയിട്ട് മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർ താഴെ തട്ടിൽ തന്നെ പണിയെടുത്തുകൊണ്ട് തന്നെയാണ് ഇങ്ങനെ ഒരു വിഷയമുണ്ട്, ഇത് നമ്മളെ ബാധിക്കുന്ന പ്രശ്നമാണ് എന്ന് ഐഡൻറ്റിഫൈ ചെയ്തുകൊണ്ട് തന്നെയാണ് ഈ ഒരു പരിപാടിയിലേക്ക് ആളുകളെ ക്ഷണിച്ചതും. അങ്ങനെ അവരുടെ അഭ്യർത്ഥന മാനിച്ചുകൊണ്ട് തന്നെ അത് തങ്ങളുടെ കൂടി കടമയാണ്, ധർമ്മമാണ് എന്നുള്ള ഉറച്ച ബോധ്യത്തിൽ അങ്ങനെ എല്ലാവരും ഒരുമിച്ച് കൂടിയതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയൊരു പ്രതിഷേധ സാഗരം തന്നെയാണ് മുസ്ലിം ലീഗിൻ്റെ നേതൃത്വത്തിൽ വഖഫ് നിയമ ഭേദഗതിക്കെതിരെ 16-ാം തീയതി കോഴിക്കോട് കടപ്പുറത്ത് വെച്ച് ചേർന്ന ആ ഒരു മഹാസമ്മേളനം. ഇങ്ങനെ തന്നെയാണ് വേണ്ടത്. അതായത് എല്ലാവരെയും ഒരുമിച്ച്, ഒന്നും കൂടി എല്ലാവരെയും ഒരുമിച്ച് കൂട്ടുക. കാരണം ഒരു പൊതുവിഷയമാണിത്. നമ്മളെ ബാധിക്കുന്ന ഒരു മതവിശ്വാസികൾ, ഇസ്ലാമിക വിശ്വാസങ്ങളെ ബാധിക്കുന്ന അങ്ങനെയുള്ള വിശ്വാസങ്ങൾക്ക് മേൽ കടന്ന് കയറിക്കൊണ്ടാണ് സംഘപരിവാരം ഇങ്ങനെയുള്ള നിയമങ്ങൾ ചുട്ടെടുത്തുകൊണ്ടിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും നമ്മൾ വിവിധ അഭിപ്രായങ്ങളുള്ളവരാണെങ്കിലും വിവിധ വ്യത്യസ്ത കാഴ്ചപ്പാടുള്ളവരാണെങ്കിലും എല്ലാവരെയും ഒരുമിച്ച് നിർത്തിക്കൊണ്ട് മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയുടെ നേതൃത്വത്തിൽ ഇവിടെ എത്രയോ സംഘടനകളുണ്ട്, എത്രയോ ചെറിയ രാഷ്ട്രീയ പാർട്ടികളുണ്ട്. എല്ലാവരും ഉന്നയിക്കുന്ന വിഷയങ്ങൾ ഏകദേശം ഒരുപോലെ തന്നെയാണ് എന്നുള്ള ഉത്തമ ബോധ്യമുണ്ടായിരിക്കെ, പക്ഷേ നമ്മൾ വ്യത്യസ്ത രാഷ്ട്രീയക്കാരാണ്, വ്യത്യസ്ത സംഘടനക്കാരാണ് എന്നുള്ള ഒരൊറ്റ കാര്യത്തിൻ്റെ പുറത്താണ് ഒരു പൊതുവിഷയത്തിൽ പോലും ഒരുമിച്ച് നിൽക്കാൻ നമുക്കൊക്കെ മടിയുള്ളത്, നമുക്കൊക്കെ വൈമനസ്യമുള്ളത് എന്നുള്ള ഖേദകരമായൊരു സംഭവം. പക്ഷെ അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഒരു വലിയ മുന്നേറ്റമായിട്ട് തന്നെയാണ് ഇങ്ങനെയുള്ള ബില്ലുകളെ ചുട്ടെടുക്കുന്ന വർഗീയ ചേരിതിരിവുണ്ടാക്കിക്കൊണ്ട് ഒരു മതവിഭാഗത്തിനെതിരെ അങ്ങേയറ്റം വലിയ അജണ്ടയോടുകൂടി ഉണ്ടാക്കുന്ന ഇങ്ങനത്തെ ബില്ലുകളെയൊക്കെ ഐക്യപ്പെട്ടുകൊണ്ട് അതിനെയൊക്കെ തടയേണ്ടത് എന്നുള്ളതാണ് നമ്മളെല്ലാവരും മനസ്സിലാക്കേണ്ട വലിയ വസ്തുത. അങ്ങനെ മഹല്ലടിസ്ഥാനത്തിലും മറ്റുമൊക്കെ എല്ലാ ആളുകളെയും ക്ഷണിച്ചുകൊണ്ട് മുസ്ലിം ലീഗ് വിളിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടുള്ള ആ ഒരു ക്യാപ്ഷൻ ദിവസങ്ങളോളമായി അതിൻ്റെ ക്യാമ്പയിനും മറ്റുമൊക്കെ ആയി പതിനായിരക്കണക്കിന് ആളുകൾ അണിനിരന്ന ജനസാഗരം തീർത്തുകൊണ്ടുള്ള മഹാറാലി ഇന്നലെ കോഴിക്കോട് സാക്ഷിയാവുമ്പോൾ, ഇനിയിപ്പോൾ ഇങ്ങനെയുള്ള റാലികളൊക്കെ നടത്തി വഖഫ് ഭേദഗതിക്കെതിരെ നമ്മൾ നടത്തുന്ന റാലികൾക്കെതിരെ കേന്ദ്ര സർക്കാരിൻ്റെ വലിയ പിടിമുറുക്കങ്ങളൊക്കെ ചിലപ്പോൾ മുസ്ലിം ലീഗ് എന്ന് പറയുന്ന പാർട്ടിയുടെ ഉന്നത നേതൃത്വങ്ങൾക്കൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം മറ്റു സംസ്ഥാനങ്ങളിലൊക്കെ പ്രതിഷേധിക്കുന്ന ശബ്ദങ്ങൾക്കെതിരെ ശക്തമായ പിടിമുറുക്കങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന വാർത്തകളൊക്കെ നമ്മൾ കാണുന്നു. അങ്ങനെയാണെങ്കിൽ അതും നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് നിയമപരമായിട്ട് അവർക്ക് സപ്പോർട്ട് ചെയ്തുകൊണ്ട് തന്നെ അവിടെ നമ്മൾ എന്തുണ്ടാകാൻ പാടില്ല. അവിടെ നമ്മൾ മറ്റേ അവർക്കല്ലേ, അല്ലെങ്കിൽ അത് ലീഗിനല്ലേ, അത് മറ്റവർക്കല്ലേ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്ന അങ്ങനെ ഒരു സംഭവം ഉണ്ടാവാൻ പാടില്ല. ഇവിടെ പിടിമുറുക്കങ്ങൾ ഉണ്ടാകും. പ്രത്യേകിച്ച് ഇന്നലത്തെ പരിപാടി പതിനായിരക്കണക്കിന് ആളുകൾ അണിനിരന്നുകൊണ്ടുള്ള മഹാറാലിയെയൊക്കെ ഇവർ ഉറ്റുനോക്കുന്നത് ഇനി ഇവരെ എങ്ങനെയൊക്കെ ഇതിനെതിരെ ശബ്ദിക്കുന്നത് ഇല്ലായ്മ ചെയ്യാം എന്നുള്ളതൊക്കെയാണ്. ബില്ല് ചുട്ടെടുക്കാൻ വേണ്ടിയിട്ട് ആരൊക്കെയാണോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അവരുടേതായ കാര്യങ്ങൾ നടപ്പിലാക്കാൻ വേണ്ടി ആരൊക്കെയാണോ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്, അവരുടെ ഭാഗത്ത് നിന്ന് പിടിമുറുക്കങ്ങളൊക്കെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. പക്ഷേ അതൊന്നും വകവെക്കാതെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ടുള്ള ഇങ്ങനെയുള്ള പ്രതിഷേധങ്ങളും സ്വാഭാവികമായിട്ടും അതിൻ്റെ പരിണിത ഫലങ്ങളൊക്കെ അനുഭവിക്കേണ്ടി വന്നാലും ഒരുമിച്ച് നിന്നുകൊണ്ട് വലിയൊരു വിപത്തിനെ എല്ലാവരെയും കൂട്ടിപ്പിടിച്ചുകൊണ്ട് ഞങ്ങൾ നേരിടും എന്ന് ഉറച്ചു തീരുമാനിച്ചുകൊണ്ട് മുന്നോട്ട് പോയാൽ വിജയം നിശ്ചയമായിട്ടും നമ്മുടെ ഭാഗത്ത് തന്നെ ആയിരിക്കും. ആ നീതി പുലരുക തന്നെ ചെയ്യും എന്നുള്ളതാണ്. ഇന്ത്യ രാജ്യത്തിൻ്റെ ചരിത്രം നോക്കുമ്പോൾ നമുക്കറിയാം, പോരാട്ട സമര ചരിത്രങ്ങളിലൂടെ വീണ്ടെടുത്ത ഒരു രാജ്യത്ത് നമ്മുടെ ജനങ്ങൾക്ക് മേൽ, വിശ്വാസങ്ങൾക്ക് മേൽ സംഘപരിവാര ഫാസിസം നടത്തിക്കൊണ്ടിരിക്കുന്ന ഇത്തരം ബില്ലുകളും ഇത്തരം പ്രവർത്തനങ്ങളുമൊക്കെ നമ്മൾ കണ്ടുകൊണ്ട് അതിനെതിരെ ശക്തമായി ശബ്ദിക്കുക എന്ന് പറഞ്ഞാൽ അത് ചരിത്രത്തിൻ്റെ ഭാഗം തന്നെയാണ്. നമ്മളത് ചരിത്രത്തെ ആവർത്തിക്കപ്പെടുന്നു എന്നുള്ളത് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അതിൽ വേറൊന്നും ചിന്തിക്കേണ്ട ആവശ്യമില്ല. അതിൽ ഒരു കാര്യം കൂടി ലീഗിൻ്റെ വിമർശകരായ ആളുകളോട്, എന്നെ വിമർശിക്കുന്ന ആളുകളോട് പറയാനുള്ളത്, നിങ്ങളുടെ ഈ സമ്മേളനം കഴിഞ്ഞതോടുകൂടി ഞങ്ങൾ സമ്മേളനം നടത്തി, ഞങ്ങൾ കേസ് ഫയൽ ചെയ്തു, കപിൽ സിബലാണ് വക്കീൽ എന്നൊക്കെ പറഞ്ഞുകൊണ്ടുള്ള കാര്യങ്ങളായിട്ട് നിങ്ങളിങ്ങനെ പോകുന്നുണ്ട്. പക്ഷേ നിങ്ങളുടെ വക്കീൽ കപിൽ സിബലല്ല. അതായത് അത് ജമിയത്തുൽ ഉലമായ ഹിന്ദിൻ്റെ വക്കീലാണ്. നിങ്ങളുടെ വക്കീൽ ഉസ്മാൻ ഖനി ഖാൻ എന്ന് പറയുന്ന വക്കീലാണ് എന്നുള്ളതാണ് എൻ്റെ ഒരു അറിവ്. ഇനി നിങ്ങൾക്കത് പരിശോധിച്ച് നോക്കാം. അതേപോലെ തന്നെ നിങ്ങളുടെ കേസിൻ്റെ സ്റ്റാറ്റസ് എന്താണെന്നൊക്കെ നിങ്ങൾക്ക് പരിശോധിക്കാം. ഏതായാലും ഒരുമിച്ച് നിന്നുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാം. പിന്നെ നിങ്ങൾ കപിൽ സിബലിനെയൊക്കെയാണ് ഞങ്ങൾ വക്കീലെന്ന് പറയുമ്പോൾ സ്വന്തം പാർട്ടിക്കാർ ഏത് വക്കീലിനെയാണ് വെച്ചത് എന്ന് പോലും അറിയാത്തൊരവസ്ഥ മുസ്ലിം ലീഗിൻ്റെ പ്രവർത്തകർക്കുണ്ടോ എന്ന് മറ്റുള്ളവരിങ്ങനെ ആലോചിച്ചു പോകുമല്ലോ. അപ്പോൾ അത് ഉണ്ടാകാതിരിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വിമർശിക്കാനാണെങ്കിലും ഇപ്പോൾ നമ്മൾ ഒരുമിച്ച് നിൽക്കേണ്ട ഒരു അവസ്ഥയാണ്. കാരണം വഖഫുമായി ബന്ധപ്പെട്ട് നിയമ പോരാട്ടത്തിൽ മുസ്ലിം ലീഗ് ഉണ്ട്. ഇതേപോലെ തന്നെ വലിയ റാലികൾ സംഘടിപ്പിച്ച് പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കുന്നതിൽ മുസ്ലിം ലീഗിനെ പോലെയുള്ള പാർട്ടികളുണ്ട്. അപ്പോൾ ആ നിലക്ക് വീണ്ടും വീണ്ടും വിഡ്ഢിത്തരങ്ങളിലൂടെ മറ്റുള്ളവരെ വിമർശിക്കുമ്പോൾ സ്വയം ഇളിഭ്യരായി മാറരുത് എന്നുള്ള ആ ഒരു കാര്യം വിനീതമായി നിങ്ങൾക്ക് മുമ്പിൽ വെച്ചുകൊണ്ട് നിങ്ങൾ നിങ്ങളുടെ കേസിൻ്റെ സ്റ്റാറ്റസ് ഒക്കെ പഠിക്കുക. ആ ഹർജി പരിഗണിച്ചിട്ടുണ്ടോ, പരിഗണിക്കുന്നത് എന്നാണ് എന്നുള്ളതൊക്കെ നിങ്ങളുടെ ഉന്നതരായ നിങ്ങളുടെ നേതൃത്വങ്ങളോട് ചോദിക്കുക. നിങ്ങൾക്കിതിൻ്റെ വ്യക്തമായ ഒരു ധാരണയൊക്കെ ഉണ്ടാകും എന്നുള്ളത് ഓർമ്മപ്പെടുത്തണം. ഏതായാലും ഈ മഹാറാലി, ഈ മഹാസമ്മേളനം, ഈ മഹാപ്രതിഷേധ സംഗമം ഇതുപോലെ എല്ലാവരെയും ഒരുമിച്ച് കൂട്ടിക്കൊണ്ട് മുന്നോട്ട് പോയി നീതി പുലരും വരെ സമര പോരാട്ടങ്ങളിലൂടെ മുന്നോട്ട് പോകാൻ നമുക്കെല്ലാവർക്കും കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി ആഗ്രഹിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.